ഉദ്യത്കോടിദിവാകരാഭമനിശം ശംഖം ഗദാം പങ്കജം ചക്രം ബിഭ്രതമിന്ദിരാവസുമതീ സംശോഭിപാർശ്വദ്വയം കോടീരാം ഗദഹാരകുണ്ടലധരം പീതാംബരം കൗസ്തുഭോ ദീപ്തം വിശ്വധരം സ്വവക്ഷസിലസ ശ്രീവത്സചിഹ്നം ഭജേ.
ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് കിടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നു. ആലപ്പുഴ ജില്ലയിലാണ് ചരിത്രപ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം കുടികൊള്ളുന്നത്. ജില്ലാ ആസ്ഥാനമായ ആലപ്പുഴയിൽ നിന്നും ദേശീയപാതയിലൂടെ 14 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്പലപ്പുഴയിലെത്താം. അവിടെ നിന്നും ഇടത്തേക്ക് 1.5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്താം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്ന് തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ 26 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തീവണ്ടി മാർഗം വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ അമ്പലപ്പുഴയിലും പ്രധാന സ്റ്റേഷനായ ആലപ്പുഴയിലും ഇറങ്ങി റോഡ് മാർഗം ക്ഷേത്രത്തിലെത്താവുന്നതാണ്.
ഐതിഹ്യപ്രകാരം വില്വമംഗലത്ത് സ്വാമിയാരാണ് ക്ഷേത്രത്തിന് സ്ഥാനം നിശ്ചയിച്ചത്. ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ സ്വാമിയാരുമൊത്ത് വള്ളത്തിൽ യാത്ര ചെയ്യവേ ഒരു ഓടക്കുഴൽ നാദം കേട്ട് ചുറ്റും നോക്കി. എന്നാൽ ആ പ്രദേശത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്നും അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിയാർ രാജാവിനെ അറിയിച്ചു. അപ്രകാരമാണ് ഈ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്നാണ് ഐതിഹ്യം. പഴയനാട്ട് രാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ ക്രിസ്തുവർഷം 1545 ക്ഷേത്രം നിർമ്മിച്ചത്. ചരിത്രപരമായി ഏറെ സവിശേഷതകളുള്ള ക്ഷേത്രം കൂടിയാണ് അമ്പലപ്പുഴ. അതിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രവുമായി അമ്പലപ്പുഴ ക്ഷേത്രത്തിന് കൽപ്പിക്കപ്പെട്ടു വരുന്ന ബന്ധം. ടിപ്പു സുൽത്താൻ ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ക്ഷേത്ര ഊരാളന്മാർ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന് അമ്പലപ്പുഴ തെക്കേ മഠത്തിൽ കുടിയിരുത്തി. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രം ടിപ്പുവിന് ആക്രമിക്കാൻ സാധിക്കാതിരുന്ന അവസരത്തിൽ വിഗ്രഹം ഗുരുവായൂരിലേക്ക് മടക്കിക്കൊണ്ടുപോയി എന്നുമാണ് പറയപ്പെടുന്നത്. കിഴക്കോട്ട് അഭിമുഖമായിരുന്നാണ് ശ്രീകൃഷ്ണസ്വാമി ഇവിടെ ഭക്തർക്ക് ദർശനമരുളുന്നത്. പുലർച്ചെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം.
പാൽപ്പായസമാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നിവേദ്യം. തങ്കനിറവും പ്രത്യേകമായ സുഗന്ധവും സ്വാദുമുള്ള ഇവിടുത്തെ പാൽപ്പായസം ലോകപ്രസിദ്ധമത്രേ. ഐതിഹ്യപ്രകാരം ചെമ്പകശ്ശേരി രാജാവാണ് ഈ നിവേദ്യം ഏർപ്പെടുത്തിയത്. ഈ നിവേദ്യത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യ കഥകൾ പറഞ്ഞു കേൾക്കുന്നു. ചതുരംഗം കളിക്കുന്നതിൽ ഭ്രമമുണ്ടായിരുന്ന ചെമ്പകശ്ശേരി രാജാവ് തന്നെ തോൽപ്പിക്കുവാൻ മറ്റു കളിക്കാരെ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളി ഏറ്റെടുത്ത ഒരു സാധു മനുഷ്യൻ കളിയിൽ രാജാവ് തോറ്റാൽ 64 കളങ്ങളുള്ള ചതുരംഗ പലകയിൽ ഒന്നാമത്തേതിൽ ഒരു നെന്മണി, രണ്ടാമത്തേതിൽ 2, മൂന്നാമത്തേതിൽ 4 എന്നിങ്ങനെ ഇരട്ടപ്പെരുക്കത്തിൽ 64 കളങ്ങളും പൂർത്തിയാക്കി കിട്ടുന്ന നെല്ല് എതിരാളിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. രാജാവ് അത് അംഗീകരിച്ചുവെങ്കിലും ചതുരംഗക്കളിയിൽ രാജാവ് പരാജയപ്പെട്ടു. രാജ്യത്തുള്ള നെല്ല് മുഴുവൻ കടം വീട്ടാൻ നീക്കിവെച്ചിട്ടും പന്തയ നെല്ല് കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ രാജാവ് എതിരാളിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണനെ രാജാവിന് കാണാൻ കഴിയുകയും രാജാവ് ശ്രീകൃഷ്ണനോട് ക്ഷമായാചന നടത്തുകയും ചെയ്തു. അനന്തരം പന്തയം തീർന്നുവെന്നും ദിനംതോറും തനിക്ക് പാൽപ്പായസം നിവേദിച്ച് കടം വീട്ടുക എന്നും ഭഗവാൻ അരുൾ ചെയ്തുവത്രേ. വെള്ളവും പാലും അരിയുമാണ് പാൽപ്പായസ നിവേദ്യത്തിന്റെ പ്രധാന ചേരുവകൾ. ആദ്യകാലങ്ങളിൽ 36 പറ പാലും അതിനുവേണ്ട അരിയും പഞ്ചസാരയുമായിരുന്നു ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇന്ന് അളവിൽ കാലാനുസൃതമായ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിലെത്തുമെന്നാണ് വിശ്വാസം. അതിനാലത്രേ ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കൽപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്. മീനമാസത്തിലെ തിരുവോണം ആറാട്ടായി 10 ദിവസത്തെ വാർഷികോത്സവമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം.
വാർഷികോത്സവം കൂടാതെ അഷ്ടമിരോഹിണി, വിഷു എന്നിവയും ക്ഷേത്രത്തിലെ വിശേഷാവസരങ്ങളാണ്. പ്രധാന ദേവന് പുറമെ ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ തുടങ്ങിയ പ്രതിഷ്ഠകൾ ഉപദേവന്മാരായും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയുടെ ദർശന സൗഭാഗ്യം നേടി മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രവും.